എന്താണ് അവ പുതിയ കണ്ടുപിടുത്തം ആർമിക്കല്ലാണ് റീൽ ഡ്രൈവലിന് മൂപ്പർ 10 ക്വസ്റ്റ്യൻസ് ആയി വന്നിട്ടുണ്ട് സോ മൂപ്പർ ബ്രിങ് ഇറ്റ് ഔട്ട് വരും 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 നമുക്ക് ഇരുന്നു സംസാരിക്ക അനിഷുര രാജൻ ആസ് മൈക്ക് ഓർ രഞ്ജിത്ത് സജീവ് ആസ് മൈക്ക് ഹു വാസ് ദി ബെറ്റർ മൈക്ക് ആ പറഞ്ഞേണ്ട ഹിക്മത്ത് ഞ നമുക്ക് കൂടി കിട്ടില്ല അനിഷുര രാജൻ ആസ് മൈക്ക് ഓർ രഞ്ജിത്ത് സജീവ് ആസ് മൈക്ക് ഹു വാസ് ദി ും പറഞ്ഞ കേരളം കൂടുതലാണ് Indians are my brothers and sisters. Fernandez. Uh, Sheila, uh, you know, uh, cigarette smoking is injurious to health. Uh. <laughs> uh, <laughs> good question. Good question. Um, maybe, little them. Little them. ഇംഗ്ലീഷ് നീ അറിഞ്ഞു ചെന്ന് ചാടാൻ ഞാൻ ഒരുത്തനുണ്ടല്ലോ ഇനി എന്നെ കൊണ്ട് വയ്യോലെ 应该的。